ഇനി നിവിനെ വെച്ച് ചിത്രമില്ല അൽഫോൺസിന്റെ പുതിയ ചിത്രത്തിലെ നായകൻ തന്റെ പുതിയ ചിത്രത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവെച്ച് അൽഫോൺസ് പുത്രൻ പ്രേമം എന്ന ഹിറ്റിനു ശേഷം അൽഫോൺസ് പുത്രന്റെ പുതിയ ചിത്രമേതെന്ന ആകാംക്ഷയിലായിരുന്നു ആരാധകർ എന്നാൽ ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് തന്റെ പുതിയ ചിത്രത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പുത്രൻ ഫേസ്ബുക്കിലൂടെ പങ്കുവെച്ചു പോസ്റ്റിന്റെ പൂർണ്ണരൂപം രൂപം രണ്ടു മാസത്തിനുള്ളിൽ എന്റെ അടുത്ത ചിത്രത്തിലെ ജോലികൾ തുടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഞാൻ സംഗീതത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു ചിത്രമായിരിക്കും അത് കടലിനെക്കുറിച്ച് പറയുമ്പോൾ അത് എന്താണെന്ന് അറിഞ്ഞിരിക്കേണ്ടേ അതുകൊണ്ടാണ് പുതിയ ചിത്രം തുടങ്ങാൻ ഞാൻ ചെറിയൊരു ഇടവേള എടുത്തത് എനിക്ക് നീന്താനോ ഓടിക്കാനോ അറിയില്ല ഒരു കപ്പലിൽ ലൈഫ് ഓഫ് പൈലെ നായകനെ പോലെ ഞാൻ മുന്നോട്ട് പോവുകയാണ് പ്രണയവും സൗഹൃദവും ഒക്കെ പുതിയ ചിത്രത്തിലും ചിത്രത്തിലുമുണ്ടാവും പക്ഷേ പ്രേമമോ നേരമോ പോലെ ആയിരിക്കില്ല ഈ ചിത്രം നർമ്മവും മറ്റു വികാരങ്ങളുമൊക്കെ ചേർന്ന ലളിതമായ ഒരു സിനിമയായിരിക്കും എന്റെ സുഹൃത്ത് നിവിൻ പോളിയല്ല നായകനെന്ന് കൂടി അറിയിക്കുന്നു കുറച്ച് ചിത്രങ്ങൾക്ക് ശേഷം നിവിനുമൊത്ത് ഒരു സിനിമ ചെയ്തേക്കാം കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഗോസിപ്പ് ബസാർ